കണ്ടിരിക്കാം.
മമ്മൂക്ക കൽക്കി പടം സൂപ്പർ സൂപ്പർ.
ആ, നല്ല പിക്ചർ.
കുഴപ്പമില്ല, നല്ല പടം.
വലിയ ഗുണമില്ല കേട്ടോ.
കുഴപ്പമില്ല, നല്ല പടം തന്നെ.
നല്ല പടം.
പടം പൊളിച്ചേട്ടാ.
കുഴപ്പമില്ല, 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 കണ്ടിരിക്കാം.
സൂപ്പർ പടം. കുഴപ്പമില്ല.
ഇന്റർവെല്ല് കഴിഞ്ഞ് ലാഗിങ് ആയി.
പടം തകർത്തുട്ടോ. കലക്കി ഫാമിലി കലക്കി കലക്കി. അടിപൊളി പടം, കണ്ടിരിക്കാം. അടിപൊളി, നല്ല പടം.
ഗുഡ് മൂവി, കൊള്ളാം കൊള്ളാം.
Super cinema.
കൊള്ളാം, നന്നായിട്ട്.
ഏണ്ട് കുഴപ്പമില്ല.
Super film, super.
കൊള്ളാം, കുഴപ്പമില്ല. ആവറേജ് ചേട്ടാ.
കുഴപ്പമില്ല, നല്ല പടം.
എവറേജ്, നല്ല പടം.
നല്ല മൂവി.
പൊളിച്ച്.
മാസ് പടം.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ പടം. സൂപ്പർ സൂപ്പറാ.
കുഴപ്പമില്ല, നല്ല പടം.
സൂപ്പർ പടം, സൂപ്പറാണ്, സൂപ്പർ. കുഴപ്പമില്ല, അടിപൊളി.
സൂപ്പർ. ഞങ്ങൾ രണ്ട് ആർട്ടിസ്റ്റുകളാണ്.
ഇതാണ് കാവ്യനായകൻ Thoppil Joppan, Thoppil Joppan, Thoppil Joppan.